ധോണിയുടെ കീഴിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീം പിന്നീട് അടിമുടി പ്രശ്നങ്ങളുള്ള ഒരു ടീമായി മാറുകയായിരുന്നു. ടെസ്റ്റിൽ തുടർച്ചയായി എട്ട് മത്സരങ്ങൾ കൂടി തോറ്റതോടെ അന്ന് ധോണിയുടെ രക്തത്തിനായി പല കോണുകളിൽ നിന്ന് മുറവിളികൾ ആരംഭിച്ചിരുന്നു. ഒടുവിൽ ധോണിക്ക് ക്യാപ്റ്റൻ സ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വന്നിരുന്നു. സമാനമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയും കടന്നു പോകുന്നത്. ഈ വർഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിജയകിരീടം നേടിയെങ്കിലും അതിനുശേഷം വേണ്ട രീതിയിൽ ശോഭിക്കാൻ രോഹിത്തിന് ഇതുവരെ ആയിട്ടില്ല. സ്വന്തം ബാറ്റിങ്ങിലും ക്യാപ്റ്റൻസിയിലും അയാൾ ഒരുപോലെ പരാജയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനൊപ്പം തന്നെ അയാൾ ടീമിന്റെ തന്നെ മെന്റാലിറ്റി പൂർണ്ണമായും തകർത്ത് കളയുന്നു എന്ന ആക്ഷേപവും ഇപ്പോൾ സജീവമാണ്. അതുകൊണ്ട് രോഹിത്തിന്റെ മുന്നോട്ടുള്ള യാത്ര അത്ര എളുപ്പമാകില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയുടെ കീഴിൽ കളിച്ച ഇന്ത്യൻ ടീമിന്റെ പ്രകടനം കണ്ട് ആരാധകർ തന്നെ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയണം. പക്ഷേ രണ്ടാം ടെസ്റ്റിൽ രോഹിത് ക്യാപ്റ്റനായി എത്തിയതോടെ കളം മാറി, കളി മാറി. ടീമിന്റെ ആത്മവിശ്വാസം തന്നെ തകർത്ത മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. രണ്ടാം പിങ്ക് ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ ബോളർമാർ മത്സരിച്ച് സ്റ്റമ്പിലേക്ക് മാത്രം തുടർച്ചയായി പന്തുകൾ എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവരുടെ ബോളുകൾ ഇന്ത്യൻ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കിയത് ചില്ലറയൊന്നുമല്ല. പക്ഷേ രോഹിത് ശർമ്മ സ്റ്റമ്പിന് പുറത്തേക്ക് ബോൾ ചെയ്യാനാണ് ഇന്ത്യൻ ബോളർമാർക്ക് നൽകിയ നിർദ്ദേശം എന്ന് തോന്നും. തുടക്കം മുതൽ ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് അത്രയേറെ ആക്രമിച്ചു കളിക്കാൻ സാധിക്കുകയായിരുന്നു ഇന്ത്യൻ ബോളിംഗ് നിരയെ. പിങ്ക് ടെസ്റ്റിന്റെ രണ്ടാം ദിനം മാത്രമാണ് ഇന്ത്യൻ ബോളർമാർ സ്റ്റംപ്സിനകത്തേക്ക് ബോളുകൾ എറിയാൻ തുടങ്ങിയത്. മാത്രവുമല്ല, ബുംറ അടക്കമുള്ള ബോളർമാരെ കൃത്യസമയത്ത് റൊട്ടേറ്റ് ചെയ്ത് ബോൾ ചെയ്യിക്കാനും രോഹിത് ശർമ്മ തയ്യാറായില്ല. നിതീഷ് കുമാറിന്റെ ബോളിംഗിൽ സ്ഥിരം അടി വാങ്ങുന്നത് കണ്ടിട്ട് പോലും ഒരു ബോളർ ചേഞ്ച് കൊണ്ടുവരാനോ മാറ്റം കൊണ്ടുവരാനോ രോഹിത് ശർമ്മ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം കളിക്കളത്തിൽ ശ്രദ്ധയില്ലാത്ത ഒരാളാണോ എന്ന ചോദ്യം കൂടി വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിൽ മൂന്നോ നാലോ ഓവറുകൾ മാത്രം എറിഞ്ഞുകൊണ്ട് സ്റ്റാർക്കിനെ ഫ്രഷായി നിലനിർത്തിയ പാറ്റ് കമ്മിൻസിന്റെ തന്ത്രങ്ങൾ പോലും രോഹിത് ശർമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല എന്ന് പറയേണ്ടി വരും. ഓസ്ട്രേലിയൻ ബാറ്റിംഗിൽ തകർത്താടിയ ട്രാവിസ് ഹെഡിന്റെ വീക്ക് പോയിന്റുകൾ ബൗൺസറുകളാണ് എന്ന ഒരു സാധാരണ കളി കാണുന്ന പ്രേക്ഷകന് പോലും മനസ്സിലാകും. എന്നിട്ടും ഒരു ബൗൺസർ പോലും അദ്ദേഹത്തിനെതിരെ എറിയാതിരിക്കാൻ ഇന്ത്യൻ ബോളർമാർ ശ്രമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സത്യത്തിൽ അത്ഭുതമാണ് തോന്നുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അഡ്ലൈഡിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പിങ്ക് ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സിലും രോഹിത് വെറും ആറ് റൺസ് എടുത്ത് പുറത്തായിരുന്നു. ആ ഇന്നിംഗ്സിലും താരത്തിന് തിളങ്ങാൻ സാധിക്കാതെ വന്നതോടെയാണ് കടുത്ത വിമർശനവുമായി ആരാധകർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ആദ്യ ടെസ്റ്റിൽ വ്യക്തിപരമായ കാരണങ്ങളാൽ രോഹിത് ശർമ്മ കളിച്ചിരുന്നില്ല. എന്നാൽ തിരിച്ചുവരവ് മത്സരത്തിൽ ക്രിക്കറ്റ് ആരാധകരെ ആനന്ദിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വലിയ തോൽവിയാണ് രോഹിത് ശർമ്മ നേരിടേണ്ടി വന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ന്യൂസിലൻഡിനെതിരെ നാട്ടിൽ നടന്ന പരമ്പരയിലും മോശമായിരുന്നു രോഹിത്തിന്റെ പ്രകടനം. ന്യൂസിലൻഡിനെതിരെ ആറ് ഇന്നിംഗ്സുകൾ കളിച്ച രോഹിത്തിന്റെ സ്കോറുകൾ പതിനൊന്ന്, പതിനെട്ട്, എട്ട്, പൂജ്യം, അൻപത്തിരണ്ട്, രണ്ട് എന്നിങ്ങനെയായിരുന്നു. അതുമാത്രവുമല്ല, ബംഗ്ലാദേശിനെതിരായ അവസാന ടെസ്റ്റിൽ എട്ട് ഇരുപത്തിമൂന്ന് എന്ന സ്കോറിനുമാണ് രോഹിത് പുറത്തായിരിക്കുന്നത്. അഡ്ലൈഡിൽ ആദ്യ ഇന്നിംഗ്സിൽ മൂന്ന് റൺസിന് പുറത്തായിരുന്നു രോഹിത് ശർമ്മ. ഇപ്പോൾ ക്യാപ്റ്റൻസിക്കും വലിയ രീതിയിൽ പഴികേൽക്കുകയാണ് രോഹിത്. ജസ്പ്രീത് ബുംറ തന്നെ നയിച്ചാൽ മതിയായിരുന്നുവെന്നും രോഹിത് വീട്ടിലിരുന്നാൽ മതിയായിരുന്നുവെന്നുമാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഒരു കാര്യം വ്യക്തമാണ്, ഈ മെന്റാലിറ്റിയുമായി രോഹിത് ശർമ്മ ടീമിനെ നയിച്ചാൽ യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. ഒപ്പം രോഹിത് കളി മതിയാക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്ന വിമർശനമാണ് ഇപ്പോഴും ആരാധകർ ഉന്നയിക്കുന്നത്. ഒപ്പം രോഹിത് ശർമ്മയുടെ രീതി അനുസരിച്ച് ഇന്ത്യൻ ടീം മാറാത്തതാണോ, അതോ ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ അത് രോഹിത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഏതായാലും രോഹിത്തിന് ഇനി വരാൻ പോകുന്നത് അത്ര നല്ല കാലമല്ല എന്നേ പറയാനുള്ളൂ. കാരണം അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഈ നാല് മത്സരങ്ങൾ തുടർച്ചയായി ക്യാപ്റ്റൻ നിലയിൽ തോൽവി വാങ്ങിയതല്ല, ഇനിയുമുണ്ട് ഓസ്ട്രേലിയക്കെതിരെ മൂന്ന് മത്സരങ്ങൾ. അതിൽ കൂടി തോറ്റു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായി ഒരു പരാജയമായി രോഹിത് ശർമ്മ മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേക്ക് അദ്ദേഹം പോകില്ല എന്ന് കരുതേണ്ടി വരും. എത്രയും പെട്ടെന്ന് ക്യാപ്റ്റൻസി രാജിവെച്ചുകൊണ്ട് ടീമിൽ തുടരുക എന്ന നിലപാടായിരിക്കും രോഹിത് സ്വീകരിക്കാൻ പോവുക. അതിൽ പ്രധാനം ഗൗതം ഗംഭീറിന്റെ നിലപാടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.